അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വഴിപാട് ചെയ്യാനാണെങ്കിൽ ഞാൻ ഇതിന്റെ അധികാരികളോട് ഇതിന്റെ നമ്പറും കാര്യങ്ങളും ഇതിൽ പറയാം. നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ പുറത്തുനിന്നെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന്
9747 104 227.
പേര് പറയുമായിരിക്കും.
മനോജ്,
മനോജ് അല്ലേ? ക്ഷേത്രത്തിന്റെ
വൈസ് പ്രസിഡന്റ്, ഭാരവാഹി, ക്ഷേത്ര സേവാ സമിതിയുടെ വൈസ് പ്രസിഡന്റ്.
ഭാരവാഹിയാണ്, വൈസ് പ്രസിഡന്റ്. എത്ര പേരുണ്ട് കേട്ടോ ഇതിൽ?
പിന്നെ 13 പേര് കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതിയുണ്ട്, ഭജന സമിതിയുണ്ട്, സേവാ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്.
മാതൃസമിതി ഉണ്ടോ? ഉണ്ട് അല്ലേ? ഓ, ഈ കൊറോണ സമയത്ത് നിങ്ങൾ പൂട്ടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, പൂജ നടന്നിട്ടുണ്ട്.
കൃത്യമായിട്ട് പൂജയും കാര്യങ്ങളും നടന്നില്ല അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഈ കൊറോണയ്ക്ക് ശേഷമാണ് കുറേ ഭാഗം ജനങ്ങൾ ഈ കൊറോണ ഉള്ള ദൈവം ഉണ്ടെങ്കിൽ കൊറോണ ഇങ്ങനെയെല്ലാം വരുമോ?
ആ
അത് നിങ്ങളെ തെറ്റായ ധാരണയാണ്. നമ്മൾ അനുഭവിക്കാനുള്ളത് നമ്മളെല്ലാവരും കൂടി അനുഭവിച്ചു, ഒറ്റക്കൊറ്റക്കൊന്നല്ല ആരും അനുഭവിച്ചത് അല്ലേ? എല്ലാ ജീവജാലങ്ങൾക്കും ഇത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ വെച്ചാൽ മൃഗങ്ങൾക്ക് ബാധിച്ചില്ല, മനുഷ്യന്മാർക്ക് മാത്രമേ ബാധിച്ചിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണ് മനുഷ്യന്മാർക്ക് മാത്രം ബാധിക്കാൻ കാരണം? മനുഷ്യന്മാർക്ക് കയ്യിലിപ്പോൾ അതാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയതാണ്, ദൈവമായിട്ട് ഉണ്ടാക്കിയതല്ല അല്ലേ? മനുഷ്യനിർമ്മിതമായിരിക്കുന്ന രോഗാണുക്കളെ മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ നശിപ്പിക്കാൻ നോക്കിയത്. അപ്പോൾ നിങ്ങൾ ഇനിയാണ് പഠിക്കേണ്ടത്. നിങ്ങൾ ആടുന്നിടുന്നല്ലോ ഓരോന്ന് വാങ്ങി തിന്നുമ്പോൾ ഇരുന്ന് ആലോചിക്കണം. പണ്ട് കാലത്തെ കൂട്ടർ ദീർഘായുസോടുകൂടി എത്രയോ വർഷം ജീവിച്ചത് എന്തുകൊണ്ടാണ്? നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ വിഷമാലിന്യങ്ങൾ ചേർന്നിട്ടുള്ള ഫുഡുകളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോയിനെല്ലാം കിട്ടുമ്പോൾ എന്തെല്ലാം കുത്തിക്കയറ്റിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് 108 വയസ്സ് 120 വയസ്സ് വരെ ജീവിക്കേണ്ട കൂട്ടർ 38 35 വയസ്സാകുമ്പോൾ കുഴഞ്ഞു വീണു പോകുന്നു, തളർന്നു വീണു പോകുന്നെല്ലാം പറഞ്ഞില്ലേ, വീണു പോയി മരിച്ചു പോകുന്നതൊക്കെ പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് സംഭവങ്ങൾ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഫുഡിൽ നിങ്ങൾ കുറേ ശ്രദ്ധിക്കുക. കണ്ടമാനം ബേക്കറി സാധനങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ ആ ബേക്കറിക്കാരിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. ഓർ വേക്കും ഗുരുജിയെല്ലാം കൂടി അമ്മക്കിട്ട് പാര വെക്കുന്നതാണ്. പാരൊന്നല്ല, എല്ലാം എന്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പം നമുക്കാരും വേറെ വേറെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ തെങ്ങ് ഒരു വളവ് അല്ല, മാവിന്റെ കൊമ്പങ്ങ് പോയതാണ്.
മാവിന്റെ കൊമ്പ്.
കൊമ്പല്ലേ? ഞാൻ പെട്ടെന്ന് ഇവിടെ നോക്കുമ്പോൾ തെങ്ങ് വളഞ്ഞ് ഞങ്ങൾ കുത്തനെ പോയ പോലെ തോന്നി. അപ്പോൾ ഇവിടെ വേറെ പിന്നെ വിവാഹം ഇവിടെ ഒന്ന് ചെയ്യാറുണ്ടോ?
ഇല്ല, ക്ഷേത്ര വിവാഹം പിന്നെ ഇല്ല.
നിശബ്ദമാണല്ലേ, ഇവിടെ പാടില്ല.
അമ്മയുടെ പ്രതിഷ്ഠ അതിന് കണക്കായിട്ടാണ്.
പാടില്ലെന്ന്
ആ, അങ്ങനെ ആയതുകൊണ്ട് അത് പാടില്ല. അല്ല, ഓഡിറ്റോറിയം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചാൽ അത് മാത്രമാണല്ലേ.
അല്ല, അത് അന്നദാനം ഉണ്ടാവും.
അന്നദാന മണ്ഡപത്തിൽ അഥവാ അന്നം കൊടുക്കുന്നതിന് ഏത് എങ്ങനെയുള്ള സമയങ്ങളിലാണ്
എല്ലാ മാസവും ഫസ്റ്റത്തെ ഞായറാഴ്ചയാണ് കൊടുക്കുന്നത്.
താല്പര്യമുള്ള കൂട്ടർ ക്ഷേത്രമായിട്ട് ഒന്ന് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അല്ലേ?
ബന്ധപ്പെട്ടാൽ മതി.
എന്നാൽ പിന്നെ അവർ അതിന് വേണ്ടുന്ന
അല്ല, പൂര മഹോത്സവ സമയത്ത് 7 നാളിലും അന്നദാനം കൊടുക്കുന്നുണ്ട്.
അന്നദാനം ഉണ്ടായാലുണ്ട്,
പിന്നെ ആ സമയത്തും പിന്നെ ഒരുപാട് ഭക്തജനങ്ങൾ അന്നദാനമായിട്ട് വരുന്നുണ്ട്.
വരാറുണ്ട് അല്ലേ? പിന്നെ ഈ അതുപോലെ തന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ചുറ്റമ്പലത്തിന് ചുറ്റുമുള്ള നടപ്പന്തലാണ് അല്ലേ? നാല് ഭാഗത്തോ ഇനിയിപ്പോൾ ഒരു മുഖത്ത് കിഴക്ക് ഭാഗത്താണ് മുഖം വരുന്നത്, ആ ഭാഗത്ത് ഇവർ ഏകദേശം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി മൂന്ന് ഭാഗങ്ങൾ നമുക്ക് ആയി വരാനുണ്ട് അല്ലേ? അപ്പോൾ അതും കൂടി ആയി കഴിയുമ്പം ഒരു മഹാക്ഷേത്രമായി മാറും.
പിന്നെ 2 തീർത്ഥക്കുളങ്ങളുണ്ട്.
ആ
ഒന്ന് പൂരം കുളിക്കാൻ പോകുന്ന ഒരു പൂരക്കടവുണ്ട്.
അങ്ങോട്ടല്ലേ
അതാണ്
അത് ജീർണാവസ്ഥയിൽ തന്നെയുള്ളത്.
ഉള്ളത്. അതെ, ആറാട്ടുകടവ് ജീർണാവസ്ഥ തന്നെയുള്ള അല്ലേ?
പിന്നെ ഒരു ആറാട്ട് കടവുണ്ട്, അതും പിന്നെ ജീർണാവസ്ഥയിൽ തന്നെയുള്ളത്.
അതൊന്നും
അതിനുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നവർ ഉണ്ടെങ്കിൽ ഓരോ കല്ലിൻ്റെ പൈസ എത്തിച്ചു കൊടുത്താൽ മതി അല്ലേ?
ആ
അത്രത്തോളം മതി. എന്നാൽ നിങ്ങൾ ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് എത്രയോ കോടിക്കണക്ക് ഉറുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പറയും, കൈലാസത്ത് പോകണമെന്നുണ്ടെങ്കിൽ നിൻ്റെ കയ്യിൽ എത്ര കോടി ഉറുപ്പുണ്ടെങ്കിലും സാധ്യമല്ല അല്ലേ?
അല്ലല്ല, അവിടുത്തെ അനുഗ്രഹം വേണം
അവിടുന്ന് അദ്ദേഹത്തിൻ്റെ വിളി വരണം.
വേണം വേണം.
ഏത് ക്ഷേത്രം, നോർത്ത് ഇന്ത്യയിലുള്ള പിന്നെ ഹിമാലയ നരകളിലുള്ള ക്ഷേത്രങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത്. അതായത് കേദാർനാഥ്, ബദരീനാഥ്, അമർനാഥ്, ഋഷികേശ്, ഇതൊക്കെ ആ ഒരു ഏരിയയിൽ വരുന്നതാണ്. പിന്നെ വൈഷ്ണവി, അപ്പം പിന്നെ ശിവഗുഡി എന്നൊക്കെ പറഞ്ഞ അനേക ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ജമ്മുവിൽ നമ്മൾ ഗുന്ദനാഥ് ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്.
ഞാൻ പോയിട്ടുണ്ട് ബദരി, വൈഷ്ണവ്, വൈഷ്ണവ് പേര്
പോയിട്ടുണ്ട്. അതെ, വൈഷ്ണവി പോയിട്ടില്ലേ? അത് എത്ര മലകൾ കയറിയാലും കയറിയാലും പിന്നെയും പോയിക്കോ, അടുത്ത മല കഴിഞ്ഞാൽ എത്തൂല.
ബദരി, കേദാരം.
ആ, അതാണ് കേദാറിലൊക്കെ പോയിട്ടുണ്ടല്ലേ? ഇത് നിങ്ങൾ കാണുമ്പോഴത്തെ ചില്ലറ മനുഷ്യനല്ലേ, ഇതൊരു ലോകം കണ്ട മനുഷ്യനാണ് അല്ലേ? ആ ഒരു വലിയ
സതീശ് നമ്പർ 9400870629.
ആ ഈ നമ്പറിൽ സതീശേട്ടൻ്റെ നമ്പർ ഇത് അല്ലേ?
സതീശ് നായിക്.
ഇതിലൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അന്നദാനത്തിൻ്റെ ആയാലും ഇനി വഴിപാടിൻ്റെ ആയാലും നിങ്ങൾ ഇതൊന്ന് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഓ ഓക്കെ, അതെ.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗ്രാമപ്രദേശത്ത് ഇത്രയും സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ എത്തിപ്പെടില്ല. അത് അങ്ങനെ എത്തിപ്പെടുക എന്ന് വെച്ചാൽ ചില്ലറ കാര്യമല്ല. അപ്പോൾ ദേവീൻ്റെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, കൈലാസ കാര്യം പറഞ്ഞില്ലേ, അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൈലാസത്തിൽ എത്തിപ്പെടാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് സോമേശ്വരൻ്റെ അടുത്തും. സോമേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണം, സോമേശ്വരൻ്റെ വിളി ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നാട്ടിൽ ഒരുപാട് ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോവുക. ഇതൊക്കെ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളാണ്. അന്നത്തെ കാലത്ത് ആചാര്യന്മാർ അങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടില്ലയെന്ന് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയത് ആ കാലഘട്ടത്തിൽ. അന്നും ഭഗവതി കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഇന്നും ഭഗവതി കൂടെ തന്നെയുണ്ട്. ഇവിടെ ഒരു സാധനത്തിനും ഒന്നിനും അമ്മ ആ സമയമാകുമ്പോൾ മുട്ടാതെ ഇവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഇന്ന് ഒരു സാധനം ഇവിടെ കുറവുണ്ടായിട്ടില്ല. അപ്പം ഭഗവതി ഇവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വരിക, നിങ്ങൾ കാണുക. ആദ്യം ഫസ്റ്റ് നിങ്ങൾ വന്ന് കാണുക.
നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപയെങ്കിൽ ഒരു രൂപ നിങ്ങൾ ഭഗവതിക്ക് വേണ്ടി ഇവിടെ ഏൽപ്പിക്കുക. അത് നിങ്ങൾ ക്ഷേത്ര മറ്റുള്ള നിർമ്മാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രസാദ കൂട്ടിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ അന്നദാനം എന്ന് പറയാൻ പാടില്ലെന്നാണ് പറയാം. അന്നം ദാനം അങ്ങനെ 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 ഒരു ഭാഷ ഇല്ല, അങ്ങനെ പറയരുത്. പ്രസാദ കൂട്ടെന്നാണ് പറയേണ്ടതെന്നാണ്. അപ്പം പ്രസാദ ഭഗവതീൻ്റെ പ്രസാദ കൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രസാദ കൂട്ടി ചിലപ്പോൾ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോക്കുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പറഞ്ഞ് ശീലിച്ചു പോകണ്ട, പിന്നീട് പഠിച്ചു വരുമ്പോൾ അന്ന് അത് നമ്മൾക്ക് ഓരോന്ന് നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴല്ലേ ഓരോ കാര്യങ്ങൾ അറിയാം. ഇവിടെ പ്രഭാഷണം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? ആരൊക്കെ വന്ന് ചെയ്യാറ്?
അത്യാവശ്യം
അത്യാവശ്യമുള്ള ആൾക്കാർ ഇത് യജ്ഞാചാര്യൻ്റെ രീതിയിൽ പിന്നെ സപ്താഹം നടന്നിട്ടുണ്ട്.
ഇവിടെ നടത്തുന്നുണ്ട്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നേരത്തെ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉദ്ദീപ് ചൈതന്യ
ഓ, ഉദിപ്പ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ, അദ്ദേഹം ഓരോ എല്ലാ സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താവും? ഇപ്പോൾ സോമേശ്വരി ക്ഷേത്രത്തിൽ അപൂർവം അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സമയത്ത് ഇങ്ങനൊരു സംഭവം വന്നപ്പോഴാണ് ധാരാളം ജനങ്ങൾ ഇങ്ങനെ എത്തിപ്പെട്ടത്. എന്ത് അവിടെ വലിയ സപ്താഹം നടന്നിട്ടുണ്ടായിരുന്നു, അറിയില്ല, കുറേ ദിവസം. പിന്നെ അത് മാത്രമല്ല, അത് മഹാസപ്താഹമായിരുന്നു. അതെന്ന് വെച്ചാൽ അങ്ങനെ വലിയ പന്തലും കാര്യങ്ങളൊക്കെ കെട്ടി അതിൻ്റെ പിന്നിലെന്ന് വെച്ചാൽ ഒത്തിരി പേര് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ല നമസ്കാരം, നമുക്കൊരിക്കും കൂടി കാണാം. അപ്പോൾ ഇവിടെ നട തുറക്കുന്ന സമയം എന്ന് പറഞ്ഞേട്ടെ.
രാവിലെ 5:30 മുതൽ വൈകുന്നേരം 10 മണി വരെ രാവിലെ, വൈകുന്നേരം 5:30 മുതൽ 7:30 വരെ.
7:30 വരെ ഇതാണുള്ളത് അല്ലേ? പിന്നെ ഉത്സവ സമയം അതും കൂടി പറഞ്ഞോളൂ.
ഉത്സവ സമയം മീനമാസത്തിലെ പൂരം നാളിലാണ് പിന്നെ ഉത്സവം നടക്കുന്നത്.
കാഴ്ച വരുമുണ്ടോ?
ഇല്ലില്ല, ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം അടിയറയുണ്ടോ? ഇല്ല, അതൊന്നുമില്ല.
ഒരു ദിവസം നടയിലാട്ട് തെയ്യം കലവറാട്ടിലെ 7 ദിവസത്തെ പൂരം.
ചില കലവറ നിറയ്ക്കലുണ്ട്, അതുണ്ടോ?
ആ
മകീര നക്ഷത്രം ആരും മകീരം മുതൽ ഉത്തരം വരെ
മകീര നക്ഷത്രത്തിലാണ് വരുന്നത് അല്ലേ ഭഗവതിൻ്റെ ഉത്തരം വരെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചു. ഭഗവതി ഒരാളെ നിയോഗിച്ചിട്ടാണല്ലേ, നിങ്ങളാരും ഇവിടെ വരേണ്ട ആളൊന്നുമല്ല, നമ്മളിവിടെ എത്തേണ്ട ആളുമല്ല. അപ്പം ഭഗവതി അതിന് മുമ്പിട്ടേ എല്ലാം തയ്യാറാക്കി ഇവിടെ വെച്ചു വരുത്തി അല്ലേ? അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റി. എന്താ ബാബേൻ്റെ പേരെന്നാ?
പറഞ്ഞു.
വേദകൃഷ്ണ.
എത്രയല്ല പഠിക്കുന്നത്?
രണ്ടിൽ.
അതാ പഠിക്കണേ. മറ്റേ നോക്കുക, അച്ഛൻ നോക്കുക, അച്ഛനും അമ്മേനെ നോക്കണോ കേട്ടാ.
ആ. ആ.
Thank you.
നിങ്ങൾക്ക് രണ്ടാളാ?
ആ, രണ്ട് കുട്ടികൾ.
ആ, അതാ ചോദിച്ചത്. അപ്പോൾ നല്ല നമസ്കാരം.
എൻ്റെ പേര് ജനാർദ്ദനൻ.
നാരായണ ജനാർദ്ദനൻ അല്ലേ? പിന്നെ എന്ത് ചെയ്യുന്നു പറഞ്ഞേ?
ഞാൻ വിമുക്ത ഭടൻ, ഇപ്പോൾ വിമുക്ത ഭടൻ.
അതെ, ഈ ഒരു നമ്പർ മതിയില്ലേ?
ആ മതി, ഒരു നമ്പർ അതിനോട് സതീശൻ നമ്പർ കൊടുത്തു.
അത് കൊടുത്തോ, ഒരു നമ്പറും കൊടുത്തോ. അഥവാ കിട്ടിയിട്ടില്ലെങ്കിലും ഒന്നും.
ഒരു മിനിറ്റ് എടുക്കണം,
എന്താ പേര്?
നമ്പർ കൊടുത്തോ.
അതെ, രവി.
എൻ്റെ പേര് രവി.
എന്ത് ചെയ്യുന്നു?
ഞാൻ വീട്ടിൻ്റെ പണിയെടുക്കൽ.
എടുക്കുന്നത് ക്ഷേത്രത്തിൻ്റെ ആയിട്ട് എന്താ ബന്ധം?
ഇപ്പോൾ പ്രസിഡൻ്റാണ്.
പ്രസിഡൻ്റായിട്ടൊന്നല്ലേ? പിന്നെ ഇവിടെ ഞാൻ പറയാന്ന് വെച്ചാൽ അന്നദാനം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പറും കൂടെ ഇതിൽ ഒന്ന് ഉൾപ്പെടുത്തിക്കോ.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏത് മാസത്തിലെ ഏത് ദിവസം?
ഓ, മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച.
ഞായറാഴ്ച അല്ലേ? അതുപോലെ തന്നെ പിന്നെ ഇനി പൂരം കുളിക്കൽ സമയത്താണെങ്കിലും അല്ലേ, ആ ഉത്സവ സമയത്താണെങ്കിലും കൊടുക്കാം അല്ലേ?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കാം.
അപ്പം നിങ്ങളെ നമ്പർ, അതെ, നിങ്ങളെ നമ്പർ ഒന്ന് ഇതിൽ കൊടുത്തോ.
പൂര സമയത്ത് എല്ലാ സമയത്തും ഉണ്ടാവും. എൻ്റെ 94 47 68 28 15.
അപ്പോൾ ഇതിൻ്റെ സെക്രട്ടറി ആരാ?
സെക്രട്ടറി സതീഷ്.
സതീഷ് ചേട്ടനാണല്ലേ? അപ്പോൾ നല്ല നമസ്കാരം, നമുക്ക് ഒരിക്കലും കൂടി കാണാം.
ഓ, നമസ്കാരം. ഓ, ആയി.
എന്നാ മോനെ പേര്?
ശ്രീദർശ്.
എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ പഠിച്ചു കഴിഞ്ഞു, +2 കഴിഞ്ഞു.
അത് എവിടെ പഠിച്ചേ?
Chapparapuzha.
Chapparapuzha. സ്കൂളിൻ്റെ പേര് പറയാം?
Chapparapuzha higher secondary school.
ആ, വെരി ഗുഡ്. ഇനിയിപ്പോൾ എന്നാ എന്നിട്ട് അടുത്ത പേരുടെ എന്നാ നെക്സ്റ്റ്?
ഞാൻ BCA പഠിക്കാൻ മംഗലാപുരത്ത്.
എവിടാ? പഠിച്ചാൽ നല്ല കുട്ടിയാവണം കേട്ടോ. ആരോടും കൂടുതൽ കൂട്ടുകൂടിയൊന്നും കളിക്കാൻ നിൽക്കണ്ട. അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പേര് പറ.
അനജി.
എത്രയല്ല പഠിക്കുന്നു?
എട്ടില്.
എവിടെയാ?
കാലിക്കടവ്.
കാലിക്കടവ്. നല്ല പഠിക്കണം കേട്ടോ. പറ.
അനന്തു.
ആ, എത്രയാണ് പഠിക്കുന്നു?
ഞാൻ +1 കണിയഞ്ചാൽ.
കണിയഞ്ചാൽ. നല്ല പഠിക്കണം കേട്ടോ.
ആ.
ശ്രീരാം.
ആ, പിന്നെ
ഞാൻ ഓസ്ട്രേലിയൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്.
തന്നെ നല്ല പഠിക്കണം കേട്ടോ. പറ.
ഇഷാൻ സുരേഷ്.
ആ
നടുവിലെ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാം ക്ലാസ്.
ആ, നിൻ്റെ പേര് പറ. പറ, നീ പഠിക്കലില്ലേ?
ആ, പഠിക്കുന്നുണ്ട്.
എത്രയല്ല എത്രയല്ല? നീ ബാക്ക് ബെഞ്ചില്ല ഇരിക്കല്? ബാക്ക് ബെഞ്ചില്ല?
ആ,
ആ, അതന്നെ ഇപ്പം ബാക്കിൽ തന്നെ പോയിരുന്നു. നീ എത്രയല്ല പഠിക്കുന്നത്?
ഞാനാ ഞാൻ
ഓൻ പഠിക്കുന്നവരെ ഓൻ ഓർമ്മയില്ല. നീ പഠിക്കുന്നുണ്ടാ? എത്രയല്ല പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിൽ.
രണ്ടാം ക്ലാസ്. ഇപ്പം നീ രണ്ട് പ്രാവശ്യം രണ്ടാം ക്ലാസ്സിൽ ഇരുന്നില്ലേ? ആ, അതാണ്. നമ്മളെ പേര്?
അൻവിത.
എവിടെയാണ് പഠിക്കുന്നത്?
കാലിക്കടവ്.
കാലിക്കടവ്. എത്രയാണ് പഠിക്കുന്നത്?
ഒമ്പതിൽ.
നല്ലോണം പഠിക്കണം. മറ്റെന്നാ ഉദ്ദേശം? എന്നാ
ഉദ്ദേശിക്കാത്ത.
IPS.
IPS. ആ, നല്ല പഠിക്കണം, എന്നാലേ IPS ആവും, വെറുതെ ആവൂല കേട്ടണ. നല്ല നല്ല പരിപാടി. അച്ഛനായിരുന്നാ?
ഹരിദാസ്.
നിങ്ങൾ രണ്ടാളാ?
ആ.
ആ, അങ്ങനെ അടിപൊളിയല്ലേ? വിശദമായിട്ട് ഫോണെല്ലാം കുറേ ഒഴിവാക്കണം കേട്ടണ, എന്നാലേ IPS എഴുതാൻ പറ്റൂ. കൂടുതൽ ഫോണിലായി കഴിഞ്ഞാൽ മോശമാണ് കേട്ടണ. ആ, നമ്മളെ ചാനൽ ഏതാ അറിയാം? Punya Yatra. YouTube, Facebook, Twitter, Instagram എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ലൈക്കെല്ലാം ചെയ്യണേ, നല്ല നല്ല കമൻസ് ആക്കി. ചീത്തൊന്നും വിളിക്കാൻ പാടില്ലേ? ആദ്യമേ പറയാല്ലേ. ഞാൻ പേര് ചോദിച്ചില്ലല്ലോ, എന്താ പേര്?
എൻ്റെ പേര് വിനോജ്.
വിനോജ്. എന്ത് ചെയ്യുന്നു?
ഞാൻ KSRTC driver.
KSRTC ഡ്രൈവറല്ലേ അല്ലേ? ക്ഷേത്രമായിട്ട് എന്നാ ബന്ധം?
ക്ഷേത്രത്തിൽ വീട്ടിന് മുട്ടിച്ച് ക്ഷേത്രം നമ്മൾ പണ്ട് മുതലേ.
ഭഗവാന്റെ പാദചരണങ്ങൾ തന്നെ അല്ലേ? ഹലോ, നമസ്കാരം. ഇത് ഇവിടെ ക്ഷേത്രത്തിലെ അന്നദാനശാല, സോമേശ്വരി ക്ഷേത്രത്തിലെ ഊട്ടുപോരയാണ്. അന്നദാനശാല, സോറി ഞാൻ എപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോകുന്നതാണ്. അന്നദാനശാല എന്ന് നമ്മൾ പറയരുത്, അന്നദാനം അങ്ങനെ പ്രസാദ ഊട്ടെന്നാ പറയുക കേട്ടോ. അന്നദാനശാല എന്ന് പറയരുത്, ഞാൻ അറിയാണ്ട് എപ്പോഴും പറഞ്ഞു പോകാറുണ്ട്. പ്രസാദ ഊട്ടുന്നാന്ന് പറയേണ്ടത്, മനസ്സിലായോ?
പടപ്പേങ്ങാട് ക്ഷേത്രക്കുളമാണ് ഇത്. ഈ ക്ഷേത്രക്കുളമാണ് പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുന്നത്. അതാണ്. കാരണം ചില പൂരം കുളിക്കുന്ന കുളം അത് വേറെയാണ്. ദേശത്ത് അതിൻ്റെ കൽപ്പടപ്പെല്ലാം തകർന്നു പോയിനി. അപ്പോൾ ഇതിന് നിങ്ങളെ സഹായങ്ങൾ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഒന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ സന്തോഷം. സുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ് സോമേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളെ പറ്റി ഒത്തിരി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അവർ നാട്ടിന് വേണ്ടി ചെയ്തതെല്ലാം ധാരാളം പുറമെയുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണെന്ന് ഏതാണെന്ന് നമുക്കറിയില്ല. നമുക്ക് പോയി നോക്കാം. നോക്കിയിട്ട് എന്താണെന്ന് അവരെ പെരുമാറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായോ? എന്നിട്ട് ഞാൻ നിങ്ങളോട് അഭിപ്രായം പറയാം. മല കണ്ടങ്ങൾ നല്ല അടിപൊളി സീനറി അല്ലേ? ഈ കാണുന്ന ചപ്പെന്താണെന്നറിയാം? ഇതായത് ഞാൻ പറഞ്ഞ രാത്രി കൊണ്ടേ മുറിച്ചുകൊണ്ടേ കളിക്കും, അതാണ് പറഞ്ഞു തരാതെ. അതാണ് ചന്ദനം. ചന്ദനം ഒരുപാടുണ്ട് ഇവിടെ. അപ്പം കണ്ടില്ലേ, അതിസുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. കണ്ടില്ലേ? ഞാനിപ്പം വയനാട് അല്ല ഇവിടെ ആലക്കോട് ദേശത്ത് പോകുന്ന വഴിക്കാണ് ഉള്ളത്. ചപ്പാരപ്പടവിലേക്ക് പോകുന്ന വഴിക്ക് പാലയോട്ടാ സ്ഥലം പറഞ്ഞാൽ നിങ്ങളതെന്താക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിക്ക് രാത്രി വണ്ടി എടുത്ത് വന്നിട്ട് നിങ്ങൾ മുറിച്ചുകൊണ്ടേ കളി. അങ്ങനത്തെ ആൾക്കാരുണ്ട് ഇല്ലേ ഒത്തിരി പേര്. എന്നുവെച്ചാൽ ഒരിക്കൽ ഇതുപോലെ പറഞ്ഞു കൊടുത്തിട്ട് വയനാട്ടിൽ നിന്ന് ഒരിക്കൽ പറഞ്ഞു കൊടുത്തിട്ട് രാവിലെ നമുക്ക് മരം ഉണ്ടായിട്ടില്ല. വീട് വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ മരം പോയിന്. അപ്പോൾ അതുപോലെ ഇപ്പം വെള്ളം. അതുകൊണ്ടാണ് പറഞ്ഞത്. പടപ്പേങ്ങാട് എന്ന് പറഞ്ഞ ദേശത്താണ് കേട്ടോ. ആലക്കോട് പോകുന്ന വഴിക്ക് പോയ പടപ്പേങ്ങാട് കേട്ടോ. അവിടെ അന്ന് ഭഗവാൻ ഭഗവതിയെ കാണാൻ വന്നിരിക്കുകയാണ്. നിങ്ങൾ സീനടിച്ച് കണ്ടില്ലേ, അതിസുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ്. എന്നാ സീനറി എന്നറിയാം. ഇതിൻ്റെ അടുത്ത് ഒരു നരിമടയുണ്ട് പോലും. അപ്പോൾ നരിമട ഒന്ന് കാണണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് പോകണമെന്ന് വെച്ചിന്, പക്ഷെ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. നരിമട ഇടിയല്ല ഇപ്പം തളിപ്പറമ്പിൽ നരിമടയുണ്ടെന്ന് പറഞ്ഞത് അത് ഇങ്ങോട്ടാണ് കേട്ടോ. ആലക്കോട് പോകുന്ന റൂട്ടിലെ ഇടിയാ വരും.